നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ശിവപുരാണത്തിലെ ശിവന്റെയും സതീദേവിയുടെയും വിവാഹ കഥയാണ് ഞാനിന്ന് പറയുന്നത്. കഴിഞ്ഞ ശിവപുരാണത്തിന്റെ വീഡിയോയിൽ സതീദേവിയുടെ ജനനത്തിന്റെ കഥയാണ് പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം അതിന്റെ തുടർച്ചയായ ഈ വീഡിയോ കാണുക. സതീദേവി ശൈശവം പിന്നിട്ടതോടെ ആ കുഞ്ഞിന്റെ സവിശേഷ ഭക്തി ശിവഭഗവാനിൽ പതിഞ്ഞു. പുഷ്പങ്ങൾ ശേഖരിക്കുന്നതിലും ഭഗവാനെ പൂജിക്കുന്നതിലും അവൾ വളരെയധികം താൽപ്പര്യം കാണിച്ചു. കൗമാരം പിന്നിട്ടതോടെ പരമേശ്വരനെ പതിയായി ലഭിക്കുവാൻ സതി ആഗ്രഹിച്ചു. പ്രിയപുത്രിയുടെ മനോഗതം മനസ്സിലാക്കിയ അസിഗ്നി അവളോട് പറഞ്ഞു, മകളെ, നീ ഭഗവാൻ ശിവന്റെ പത്നിയാകാൻ ജനിച്ചവളാണ്. മഹാമായയുടെ അവതാരമായ നിനക്കല്ലാതെ മറ്റാർക്കും ശിവതേജസ്സിനെ വഹിക്കാനുള്ള ശക്തിയില്ലെന്ന ദേവവചനം ഞാൻ നിന്നെ അറിയിക്കട്ടെ പുത്രി. എന്നാൽ ശങ്കരനെ പതിയായി ലഭിക്കുക നിസ്സാര കാര്യമല്ല. കർമ്മവിമുഖനായി കഴിയുന്ന ഭഗവാന്റെ മനസ്സിൽ ലൗകിക ജീവിതാസക്തി വളർത്തിക്കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഉഗ്രതപസ് മാത്രമേ അതിന് പോംവഴിയായി എനിക്ക് നിർദ്ദേശിക്കാനുള്ളൂ. തന്നെക്കുറിച്ചും മഹേശ്വരന്റെ പ്രതാപത്തെക്കുറിച്ചും മനസ്സിലാക്കിയ കന്യക മാതാവിന്റെ പാദങ്ങൾ വണങ്ങി അപേക്ഷിച്ചു. അമ്മേ, എന്റെ ജീവിത ലക്ഷ്യങ്ങളിൽ പരമവും പ്രധാനവുമാണ് പരമേശ്വരന്റെ പത്നീപദം. ദേവനെ തപസ്സിലൂടെ പ്രസന്നനാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അനുഗ്രഹിച്ച് യാത്രയാക്കിയാലും. അസിഗ്നി തന്റെ മകളെ മാറോടണച്ച് അനുഗ്രഹിച്ചു. സതി തപസ്സിനായി പുറപ്പെട്ടു. അവർ പഞ്ചാഗ്നി മധ്യത്തിൽ പഞ്ചപ്രാണങ്ങളും അടക്കി ധ്യാനനിമഗ്നയായി നിലകൊണ്ടു. അനുദിനം ഉഗ്രതരമായി മാറുന്ന സതിയുടെ തപസ്സിൽ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും വിസ്മയാകുലരായി. ഒരു കന്യകയ്ക്ക് ഇത്ര മനോബലമോ? പഞ്ചാഗ്നി അവളെ തപിപ്പിക്കുന്നില്ലേ? അവളുടെ നാവുകളിൽ നിന്ന് ശിവസ്തോത്രങ്ങളല്ലാതെ മറ്റൊരു വാക്കും പുറത്തു വരുന്നില്ലല്ലോ, അവർ പരസ്പരം പറഞ്ഞു. സതിയുടെ തപസ് തീവ്രതരമായതോടുകൂടി പരമശിവന്റെ മനസ്സിൽ സതിയോടുള്ള താൽപ്പര്യം വളർന്നു തുടങ്ങി. തന്റെ പത്നീപദം നേടാൻ ആഗ്രഹിക്കുന്ന ഈ കന്യക യഥാർത്ഥത്തിൽ തന്റെ വാമഭാഗം അലങ്കരിക്കാൻ യോഗ്യയാണോ? പരമശിവൻ ധ്യാനനിമഗ്നനായി മാറി. ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ മഹാമായയുടെ ദിവ്യരൂപം തെളിഞ്ഞു വന്നു. ദേവ, താങ്കൾ സംശയിക്കുന്നത് എന്തിന്? സതീദേവി താങ്കളുടെ പത്നീപദം വഹിക്കാൻ യോഗ്യയാണ്. അവൾ എന്റെ അവതാരമാണ് എന്നിങ്ങനെ അരുളി ചെയ്യുന്നതായി ഭഗവാന് തോന്നി. ധ്യാനത്തിൽ നിന്നും ഉണർന്ന പരമശിവന്റെ മുഖം സംതൃപ്തിയാൽ തെളിഞ്ഞു. അടുത്ത നിമിഷം അദ്ദേഹം സതീദേവിക്ക് മുന്നിൽ പ്രത്യക്ഷനായി. ഭഗവാന്റെ ദിവ്യരൂപം ദർശിച്ചതോടെ സതീദേവി ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ നമസ്കരിച്ചു.
എഴുന്നേൽക്കൂ ദേവി, അവിടുത്തെ തപസ് എന്നെ സംപ്രീതനാക്കിയിരിക്കുന്നു. പറയുക, ഞാൻ എന്ത് വരമാണ് നൽകേണ്ടത്? പരമശിവൻ ചോദിച്ചു. ദേവാ, അവിടുന്ന് പ്രപഞ്ചത്തിൽ വച്ച് ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു വരത്താൽ എന്നെ അനുഗ്രഹിച്ചാലും. ശംഭോ, അവിടുത്തെ പത്നിയായി എന്നെ സ്വീകരിച്ചാലും. അവിടുത്തെ പാദശുശ്രൂഷയാൽ എന്റെ ജീവിതം ധന്യമാക്കിയാലും പ്രഭു, സതീദേവി അപേക്ഷിച്ചു. സന്തുഷ്ടനായി തീർന്ന പരമശിവൻ അരുമയോടെ മൊഴിഞ്ഞു, ദേവി, നിന്റെ മോഹം യഥാർത്ഥത്തിൽ എനിക്കുള്ള വരം തന്നെയാണ്. അവിടുത്തെ പതിസ്ഥാനം വഹിക്കുന്നത് സൗഭാഗ്യമായി ഞാൻ കരുതുന്നു. ഈ ഘട്ടത്തിൽ മഹാവിഷ്ണുവും ബ്രഹ്മദേവനും പ്രജാപതികളും ദക്ഷനും വീരണിയും അവിടെ വന്നുചേർന്നു. ശുഭകരമായ ആ മുഹൂർത്തത്തിൽ പരമശിവൻ ദക്ഷനോടും പത്നിയോടും അഭ്യർത്ഥിച്ചു, അല്ലയോ പ്രജാപതേ, വീരണി ദേവി, അവിടത്തെ പുത്രീരത്നമായ സതീദേവിയെ എന്റെ പത്നിയാക്കാൻ അനുവാദം നൽകിയാലും. ദേവാ, താങ്കൾ അഭ്യർത്ഥിക്കുകയല്ല, ആജ്ഞാപിക്കുകയാണ് വേണ്ടത്. ഞങ്ങളിതാ ഭഗവാന് ഞങ്ങളുടെ പുത്രിയെ നൽകുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ദക്ഷനും അസിഗ്നിയും മഹാവിഷ്ണുവിന്റെയും ബ്രഹ്മാവിന്റെയും മറ്റ് ദേവഗണങ്ങളുടെയും പ്രജാപതികളുടെയും സാന്നിധ്യത്തിൽ തന്റെ പ്രിയപുത്രി സതീദേവിയെ വിവാഹം ചെയ്ത് പരമശിവന് നൽകി. വിവാഹാനന്തരം സതിയും പരമശിവനും ദക്ഷഗൃഹത്തിൽ വാസമാക്കി. വിവിധ ലീലകളുമായി പരമശിവനും സതീദേവിയും ദക്ഷഗൃഹത്തെ സ്വർഗതുല്യമാക്കുകയും ചെയ്തു. നന്ദി.